Welcome to Trade Route. നമുക്ക് ഇന്നത്തെ യു എസ് ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, മാർക്കറ്റ് ഒരു റെസിസ്റ്റൻസ് ഏരിയയിൽ വന്നിട്ട് റെസിസ്റ്റൻസ് എടുത്തിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വെള്ളിയാഴ്ച ചെറുതായിട്ട്. ഇന്ന് അവിടെ നിന്ന് താഴോട്ടേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഒരുപക്ഷെ കുറച്ചും കൂടിയും താഴോട്ടേക്ക് ഇറങ്ങാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇറങ്ങാനുള്ളത് ഈ ഒരു ലെവലിലേക്കായിരിക്കും, അല്ലെങ്കിൽ അതിനേക്കാളും കുറച്ചുകൂടി താഴോട്ടേക്ക് ഇവിടേക്ക് ഇറങ്ങാനുള്ള സാധ്യത ഉണ്ട്. കാരണം അവിടെ ഒരു എഫ് ഇ ജി ഉണ്ട്. കുറച്ചും കൂടി ഇറങ്ങുകയാണെങ്കിൽ ഈ റേഞ്ച് വരെ വീണ്ടും വരാം. അപ്പൊ ഇത്രയാണ് താഴോട്ടേക്കുള്ള പ്രധാനപ്പെട്ട ഏരിയാസ്. മുകളിലോട്ട് കുറച്ചുകൂടി വരികയാണെങ്കിൽ ഈ റേഞ്ച് വരെ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. സോ അപ്പൊ ഇത്രയാണ് വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി അതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് not ചെയ്യാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. Six one point three six nine, six one point seven two six, അടുത്തത് six two point one seven four, six two point five six five, അടുത്തത് six two point eight three six, six two point two one two, അടുത്തത് six three point four seven zero, six three point eight zero eight, അടുത്തത് sixty four point four four six, sixty four point seven seven zero. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ അവർ ചാർട്ടിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിൽ പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നല്ല കൺഫ്യൂഷൻ ആയിട്ടുള്ള ഒരു ഏരിയയിലാണ് നമ്മൾ നിൽക്കുന്നത്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ്, അതുപോലെ താഴെ സപ്പോർട്ട്. സോ നമുക്കൊരു ട്രേഡ് എന്ന് പറയാനുള്ളത് ഈ ഒരു ലെവലിന്റെ മുകളിലേക്ക് വരുന്ന സമയത്താണ്. അതായത് റെസിസ്റ്റൻസിനെ ബ്രേക്ക് ചെയ്തിട്ട് പിന്നെ വരുന്ന റീടെസ്റ്റിലാണ് ഒരു ബൈ എൻട്രി എന്ന് പറയുന്നത്. അത് ഏറെക്കുറെ ഈ ലെവൽ വരെ വരാം. അതുപോലെ തന്നെ സെൽ എൻട്രി എന്ന് പറയുന്നതും നമുക്ക് ഈ ഒരു റേഞ്ച്, ഇപ്പൊ വരച്ചിരിക്കുന്ന റേഞ്ചിനെ ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ, നല്ല സ്ട്രോങ് ആയിട്ട് താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ നമുക്കൊരു സെൽ എൻട്രി ഉണ്ട്. അപ്പോഴും നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു എഫ് ഇ ജി വരെയൊക്കെയാണ്. ഈ ഒരു എഫ് ഇ ജി ഒരുപക്ഷെ നല്ല സ്ട്രോങ് ആയിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് മറ്റൊരു കാര്യം ശ്രദ്ധിക്കാത്ത, ആരും ശ്രദ്ധിക്കാത്തൊരു കാര്യം എന്ന് പറയുന്നത് ഇവിടെ മൾട്ടിപ്പിൾ റിജക്ഷൻ കിട്ടിയൊരു ലെവലാണ്. അവിടേക്ക് മാർക്കറ്റ് വന്നിട്ട് ഒരുപക്ഷെ സപ്പോർട്ട് എടുത്തിട്ട് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. സോ ഇതാണ് താഴത്തേക്ക് ഇറങ്ങുമ്പോഴുള്ള സാധ്യത. മുകളിലോട്ട് വരുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ റേഞ്ച് ബ്രേക്ക് ചെയ്ത് കഴിയുകയാണെങ്കിൽ, നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബ്രേക്ക് ചെയ്ത് കഴിയുകയാണെങ്കിൽ അടുത്ത റെസിസ്റ്റൻസിലേക്ക് എത്താനും സാധ്യത വളരെ കൂടുതലാണ്. എക്സ്പെഷ്യലി ഈ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇവിടെ നിന്ന് മാർക്കറ്റ് അത്യാവശ്യം മോശമില്ലാത്ത ഒരു സപ്ലൈ തന്നിട്ടുണ്ട്. ആ ഒരു ലെവലിലേക്ക് എത്തുന്ന സമയത്ത് മാർക്കറ്റ് ഒരു പക്ഷേ അത്യാവശ്യം മോശമില്ലാത്ത റിജക്ഷൻ കാണിച്ച് കാണിച്ചേക്കാം. അതുപോലെ തന്നെയാണ് ഈ ഒരു ലെവലിൽ നോക്കിയ റീടെസ്റ്റ് വന്നതാണ്. അവിടെയും വരുന്ന സമയത്ത് മാർക്കറ്റ് ഒരുപക്ഷെ റിജക്ഷൻ കാണിച്ചേക്കാം. എന്തായാലും ഇന്നേക്ക് അതവിടേക്ക് എത്തുമെന്നൊരു സംശയമുണ്ട്. എത്തി കഴിഞ്ഞാൽ അവിടേക്ക് എത്തുന്ന സമയത്ത് ഇതെല്ലാം കാണാനും സാധ്യതയുണ്ട്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ യു എസ് ഓയിലുള്ള പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കുക. മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഏരിയാസ് മാർക്കറ്റ് വരുന്ന സമയത്ത് കൺഫർമേഷൻ എടുത്തിട്ട് ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക.